മണികൊത്തികളുടെ അടുത്ത് വന്നതാണ്. അവരെല്ലാം ഇപ്പോൾ സെറ്റായി. ദൂരെ കാണാം. ഞാനിപ്പോൾ അടുത്തോട്ട് പോവാണ്. ഈ വണ്ടിയൊക്കെ പോകുന്നോണ്ടേ ഒത്തിരി പട്ടിക്കുഞ്ഞുങ്ങളായി. ആരും വിഷം കൊടുത്ത് കൊല്ലാതിരുന്നാൽ മതി. കഷ്ടം. ഇതിനൊക്കെ പാവം, എന്തുമാത്രം പാവം ചെയ്തവർ ഇതൊക്കെ അനുഭവിക്കാൻ. ഇപ്പോൾ വരും, ഇപ്പം എല്ലാവരും വരും, ഓടി വരും. വാലാട്ടി തുടങ്ങി. മനസ്സിലായോ മക്കൾക്ക്? അയ്യോ, വണ്ടി കയറി. ഒരെണ്ണത്തിൻ്റെ കൈക്കെന്തോ കമ്പനി. വാ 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 വാ. എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടെ അല്ലപ്പാ. ഇപ്പൊ ഇവരെല്ലാം ഒന്നിച്ചായി. ഉണ്ടോ? അയ്യോ, ഉണ്ട്. പുതിയൊരു പട്ടിക്കുഞ്ഞിനാരോണ്ട് കളഞ്ഞ് അതും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതേമാതിരി വിഷം കൊടുത്ത് കൊല്ലാതിരുന്നാൽ മതി. എന്നാ എല്ലാം വിശന്ന. എന്തുവാ അത് കിട്ടിയില്ലേ? നാട്ടുകാരെല്ലാം ഇനി എന്നാ ചീത്ത വിളിക്കും. കണ്ടോ, ഇതിപ്പം പുതിയതായിട്ട് വന്നത് ആരോണ്ട് കൊണ്ട് കളഞ്ഞ. എൻ്റെ കൈക്ക് എന്തോ കംപ്ലൈൻറ്റ്. കണ്ടോ കണ്ടോ, ഇപ്പോൾ ഒരു ആഹാരമൊന്നും അങ്ങനെ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിലൊന്ന് സഹായിക്കണേ, പ്ലീസ് ഹെൽപ്പ്. എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. നമുക്കെല്ലാവരെയും കൂടെ അഡോപ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമില്ല, അതുകൊണ്ടാണ്. വേറെ നിറഞ്ഞു പോയി പോയി.
യാ വഴക്കുണ്ടാക്കരുത്. അപ്പോൾ എല്ലാ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് പട്ടിക്കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള വഴി റെഡിയാക്കി തരണം. പ്ലീസ് ഹെൽപ്പ്, പ്ലീസ്. എൻ്റെ സഹായം കാണും. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവരും പ്ലീസ്. ഇതൊരു ഇപ്പം തന്നെ 9 10 10 10 പട്ടിക്കുഞ്ഞുങ്ങളായി. അപ്പോൾ എല്ലാവരും വിഷം കൊടുത്ത് കൊല്ലുന്നതിന് മുമ്പ് ആരെങ്കിലും ഒന്ന് സഹായിക്കണം. കൂട്ടാ ഇത് കൊണ്ട് പുതിയതായിട്ട് വന്നത് ആരാണ്ട് കളഞ്ഞു തന്നെ. ഇത് കാലിന് എന്തുവാടാ കുഞ്ഞെ, പോട്ടെ. അവനെല്ലാവരെയും വഴക്കുണ്ടാക്കുവാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം പ്ലീസ്. ഒന്ന് കുറച്ച് വഴക്കാളിയല്ലയോ, അടി വാങ്ങിക്കും, അടി വാങ്ങിക്കും കേട്ടോ വഴക്കുണ്ടാക്കുവാണെങ്കിൽ. എന്തുവാ? എന്തോ പറ്റി? കറമ്പ എന്തി? ഏ വേണ്ട, നീ വഴക്കാളിയാ പോ, വഴക്കാളിയാ. എന്തുവാ? എന്നെ സ്നേഹിക്കണ്ട, എന്നെ വഴക്കുണ്ടാക്കുക, എല്ലാവരും വഴക്കുണ്ടാക്കുക. നിങ്ങളിവിടെ അല്ലല്ലോ, നിങ്ങളപ്പുറത്ത് ഗ്യാങ് അല്ലയോ? നിങ്ങളെന്തിനാ ഇവിടെ വരുന്നേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സഹകരിക്കണം പ്ലീസ്.